പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നത് Bi'aru Usman എന്ന കിണറിനെ സംബന്ധിച്ചാണ്. വിശുദ്ധ മദീനയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു അധികം വില കൊടുത്തുകൊണ്ട് വാങ്ങി മുസ്ലിമീങ്ങൾക്ക് ദാനം ചെയ്ത കിണറാണ് Bi'aru Usman എന്ന് പറയുന്നത്. ബഹുമാനപ്പെട്ട ഉസ്മാൻ ഇബ്നു അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ധാരാളം സംഭാവനകൾ ഇസ്ലാമിന് വേണ്ടി മുത്തു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് വേണ്ടി നൽകിയിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാലഘട്ടത്തിൽ മദീനയിൽ ബിഅ്റു റൂമ എന്നറിയപ്പെടുന്ന ഒരു കിണറുണ്ടായിരുന്നു. ഒരു ജൂതൻ്റേതായിരുന്നു ഈ കിണർ. ഇദ്ദേഹത്തിൽ നിന്ന് ക്യാഷ് കൊടുത്തുകൊണ്ടായിരുന്നു ആളുകൾ കുടിവെള്ളം ഉപയോഗിച്ചിരുന്നത്. മുസ്ലിമീങ്ങളായ ആളുകൾ ആ കാലഘട്ടത്തിൽ ഈ ജൂതൻ്റെ കയ്യിൽ നിന്ന് പണം കൊടുത്ത് വാങ്ങിയിട്ടാണ് കുടിവെള്ളവും മറ്റു ആവശ്യത്തിനു വേണ്ടി വെള്ളം ഉപയോഗിച്ചിരുന്നത്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരിക്കൽ പറയുകയുണ്ടായി, നിങ്ങളുടെ കൂട്ടത്തിൽ ആരെങ്കിലും ഈ കിണർ ക്യാഷ് കൊടുത്തുകൊണ്ട് സ്വന്തമാക്കി ഇത് മുസ്ലിമീങ്ങൾക്ക് വേണ്ടി ദാനം ചെയ്താൽ സ്വർഗത്തിൽ ഇതിലേറെ ഖൈറുണ്ട് എന്ന് തങ്ങൾ പറഞ്ഞു. ഇതറിഞ്ഞ ബഹുമാനപ്പെട്ട സയ്യിദുന ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു മഹാനവർകൾ ആ ജൂതനുമായി സംസാരിച്ചു. ജൂതനുമായി ഇടപാട് നടത്താം, കിണർ വാങ്ങാമെന്ന കരാറിലെത്തി. പക്ഷേ ജൂതൻ ഒരു നിബന്ധന വെക്കുകയാണ്, നിങ്ങൾക്ക് ഞാനിത് മുഴുവനായും വിൽക്കുകയില്ല, കാരണം മുഴുവനായി വിറ്റാൽ എനിക്ക് എൻ്റെ കച്ചവടം നഷ്ടത്തിലാകും, എൻ്റെ കയ്യിൽ നിന്ന് ആളുകൾ വെള്ളം വാങ്ങുന്നത് ഇല്ലാതെയാകും, അതുകൊണ്ട് നിങ്ങൾക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ മാത്രം ഇതിൽ നിന്ന് വെള്ളം ഉപയോഗിക്കാം എന്ന നിബന്ധനയോടുകൂടി ഞാൻ നിങ്ങൾക്ക് വിൽക്കാം എന്ന് പറഞ്ഞപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു സമ്മതിക്കുകയും ചെയ്തു. എന്നാൽ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു ഈ രൂപത്തിൽ വാങ്ങി ഉപയോഗിക്കാൻ വേണ്ടി മുസ്ലിമീങ്ങൾക്ക് വിട്ടു നൽകുകയും ചെയ്തു. എന്നാൽ മുസ്ലിമീങ്ങൾ അടുത്ത ദിവസത്തേക്ക് കൂടിയുള്ള വെള്ളം അനുവദിക്കപ്പെട്ട ദിവസത്തിൽ തന്നെ ശേഖരിച്ച് വെച്ചതുകൊണ്ട് ജൂതൻ്റെ കച്ചവടം നഷ്ടത്തിലായി. പിന്നീട് മുസ്ലിമീങ്ങൾ ജൂതനെ സമീപിക്കാതെയായി. അവസാനം ഈ ജൂതൻ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ വന്ന് സങ്കടം പറഞ്ഞു, നിങ്ങൾ ഒന്നിടവിട്ട ദിവസങ്ങളിൽ നിങ്ങൾക്ക് ഞാൻ കിണർ അനുവദിച്ചതുകൊണ്ട് കച്ചവടം ചെയ്തതുകൊണ്ട് തന്നെ മുസ്ലിമീങ്ങൾ അടുത്ത ദിവസത്തേക്ക് കൂടിയുള്ള വെള്ളം ആ ദിവസത്തിൽ ശേഖരിച്ചതുകൊണ്ട് എൻ്റെ കച്ചവടം നഷ്ടത്തിലായി എന്ന് സങ്കടം പറഞ്ഞു. അപ്പോൾ ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഞാൻ നിങ്ങൾക്ക് കുറച്ചുകൂടി കാശ് തരാം, അത് നിങ്ങൾ എനിക്ക് മുഴുവനായി വിൽക്കൂ എന്ന്. ആ സമയത്ത് ജൂതൻ അധികം കാശ് ബഹുമാനപ്പെട്ട ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹുവിനോട് ആവശ്യപ്പെടുകയും മഹാനവർകൾ അധികം കാശ് കൊടുത്തുകൊണ്ട് വാങ്ങി മുസ്ലിമീങ്ങൾക്ക് അത് ദാനം ചെയ്യുകയുമാണ് ചെയ്തത്. ഇങ്ങനെ മുസ്ലിമീങ്ങൾക്ക് വേണ്ടി വലിയ സംഭാവനകൾ നൽകിയ മഹാനാണ് ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു. അത് നമുക്ക് ഈ ഇന്നും മദീനയിൽ കാണാൻ സാധിക്കും. മദീനയിൽ തന്നെ ഈ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ വീഡിയോയിൽ നമ്മുടെ കമ്പിവേലിൻ്റെ ഉള്ളിലൂടെ കാണുന്ന ഒരു പൈപ്പ് ലൈന് പോകുന്ന ഭാഗത്തായിട്ടാണ് കിണർ സ്ഥിതി ചെയ്യുന്നത്. അതിൻ്റെ ഉള്ളിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ കഴിഞ്ഞിട്ടില്ല. കാരണം മിഷൻ ടൂറിസം എന്ന പേരിൽ എല്ലാ ടൂറിസ്റ്റുകൾക്കും കാണാൻ വേണ്ടി അത് സൗകര്യപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ്, അപ്ഡേഷൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇൻഷാ അള്ളാഹ് എല്ലാവർക്കും അതിനുള്ള തൗഫീക്ക് ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.